ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ നാളത്തെ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും രേവതിയും ഓട്ടോയിൽ വെപ്രാളം പിടിച്ച് പൂ കൊണ്ടുപോയിരിക്കുന്ന പെട്ടി ഓട്ടോറിക്ഷ തിരയുന്നുണ്ട്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, കാശ് പോകുന്നതിലല്ല രേവതി എനിക്ക് വിഷമം, നീ രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്ന് പൂ കെട്ടിയതല്ലേന്ന് ഓർക്കുമ്പോഴാ. അപ്പോൾ രേവതി പറയുന്നു, അല്ല സച്ചിയേട്ടാ, ഓട്ടോറിക്ഷ പോയത് ആരെങ്കിലുമൊക്കെ കാണു കണ്ടു കാണില്ലേ? സച്ചിയേട്ടന്റെ കൂട്ടുകാർക്ക് ആ ഓട്ടോറിക്ഷയുടെ ഫോട്ടോയും നമ്പറും ഷെയർ ചെയ്യ്. സച്ചി അത് കേട്ടതും അപ്പോൾ തന്നെ കൂട്ടുകാർക്ക് വാട്സപ്പിൽ ഫോട്ടോസ് കംപ്ലീറ്റ് ഷെയർ ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് എം എൽ എ സച്ചിയെ വിളിക്കുന്നതാണ്. എം എൽ എ സച്ചിയോട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. എടാ സച്ചി, നിനക്ക് ഞാൻ അരമണിക്കൂർ സമയം തരും. ആ അരമണിക്കൂറിൽ അഞ്ഞൂറ് മാലകൾ ഇവിടെ എത്തിക്കോ എത്തിയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ രണ്ട് റീത്ത് കൂടി മേടിക്കും. ഒന്ന് നിനക്കും നിന്റെ കൂട്ടുകാരനും. മര്യാദയ്ക്ക് അരമണിക്കൂറിൽ അഞ്ഞൂറ് മാലകൾ ഇവിടെ എത്തിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെയും നിന്റെ കൂട്ടുകാരന്റെയും ജീവൻ ഞാനെടുക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് കാണിക്കുന്നുണ്ട്. സച്ചി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വണ്ടി കിട്ടുമോ ഇല്ലയോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ promo റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.